പൊതുമരാമത്ത് വകുപ്പിന്റേതല്ലാത്ത റോഡുകളിലെ കുഴികളുടെ ചിത്രങ്ങളെടുത്ത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. എന്നാൽ റോഡുകൾക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെന്നും ഇതിൽ ആത്മപരിശോധന നടത്താൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. മട്ടന്നൂർ നഗരത്തെയും മാങ്ങാട്ടിടം പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് റിയാസ്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് റോഡുകളിലെ നിർമ്മാണവും പരിപാലനവും സംബന്ധിച്ച് പൊതുജനത്തിന് ഓഡിറ്റ് ചെയ്യാൻ പാകത്തിൽ മാറ്റം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. പൊതുമരാമത്തിന് കീഴിലുള്ള 30,000 കിലോമീറ്റർ റോഡുകളിൽ 24,000 കിലോമീറ്റർ റോഡുകൾ പൊതുജനത്തിന് ഓഡിറ്റ് ചെയ്യാൻ പാകത്തിൽ പരിപാലന ബോർഡുകൾ സ്ഥാപിച്ചു. എന്നാൽ പൊതുമരാമത്ത് വകുപ്പിന്റേതല്ലാത്ത റോഡുകളിലെ കുഴികളുടെ ചിത്രങ്ങൾ എടുത്ത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും റോഡുകൾക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെന്നും ഇതിൽ ആത്മപരിശോധന നടത്താൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ചിത്രങ്ങൾ പല മാധ്യമങ്ങളും ഫോട്ടോ എടുത്തിടുന്നുണ്ട്. നല്ല കാര്യം, അതിലൊന്നും തെറ്റാരും പറയുന്നത്. അതിൽ ഗ്രാമീണ റോഡ് ഉൾപ്പെടെയുണ്ട്, ദേശീയപാത റോഡ് ഉൾപ്പെടെയുണ്ട്, പൊതുമരാമത്തുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകൾ ഉൾപ്പെടെയുണ്ട്. അതിലാരും പരാതി പറയുന്നില്ല. എന്നാൽ ഈ വന്ന മാറ്റം, ഈ റണ്ണിംഗ് കോൺട്രാക്റ്റും ഈ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡും ഈ പച്ച ബോർഡും ഈ നീല ബോർഡും കേരളത്തിലെ റോഡുകളിൽ ഉണ്ടാക്കിയ മാറ്റം, ആ മാറ്റത്തെക്കുറിച്ച് ഈ പറയുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല എന്ന ഒരു ആത്മപരിശോധന പൊതുവെ നടത്തേണ്ടതാണ്. മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരണം. മഴക്കാലത്തും റോഡ് നിർമ്മിക്കാനും കനത്ത മഴ പെയ്യുമ്പോഴും റോഡ് പരിപാലിക്കാനും സാധ്യമാകുന്ന പുതിയ പഠനങ്ങളിലൂടെയുള്ള കണ്ടെത്തലുകൾ വരുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാനാകില്ല. ഡ്രൈനേജ് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വേണം. സുതാര്യത നമുക്ക് ഇനിയും ഇനിയും ഉറപ്പുവരുത്താനാകണം. അങ്ങനെ കേരളത്തിന്റെ മഴക്കാല ഘട്ടങ്ങളിലെ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയ കാലയളവാണ് ഈ കാലയളവ്. ഗവേഷണ വിദഗ്ധർ, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനം, ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ, സുതാര്യത ഉറപ്പുവരുത്തൽ, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നുള്ള ബോധം സൃഷ്ടിക്കൽ, ഇതിലൂടെയൊക്കെ ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് പൊതുവെ നടത്തിയിട്ടുള്ളത്. അത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനത്തെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാകുന്നത്.
മട്ടന്നൂർ നഗരസഭയെയും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കൂളിക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയുണ്ടായിരുന്ന വീതി കുറഞ്ഞ പഴയ പാലത്തിന് സമാന്തരമായി വീതി കൂടിയ പുതിയ കൂളിക്കടവ് പാലം 6.40 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മിച്ചത്. പാലത്തിന് 20 മീറ്റർ നീളമുള്ള രണ്ട് സ്പാനുകളും 19.60 മീറ്റർ നീളമുള്ള രണ്ട് സ്പാനുകളും ഉൾപ്പെടെ ആകെ 80.40 മീറ്റർ നീളമാണുള്ളത്.
ഇരുഭാഗങ്ങളിലും 1.20 മീറ്റർ വീതിയിൽ നടപ്പാതയുൾപ്പെടെ ആകെ 10.40 മീറ്റർ വീതിയുമുണ്ട്. പാലത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും റോഡ് മെക്കാഡം ടാറിംഗ് നടത്തി ബലപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ കെ കെ ശൈലജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ നഗരസഭാ chairperson N Shajith, Koothuparamba block panchayat president R Sheela, Mangattidam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ എന്നിവർ മുഖ്യാതിഥികളായി. പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് vice president Shanthamma teacher, Iritty block panchayat standing committee chairman M Ratheesh, Mattannur നഗരസഭ വൈസ് ചെയർമാൻ ഒ പ്രീത, മട്ടന്നൂർ നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി അനിത, മട്ടന്നൂർ നഗരസഭ വികസനകാര്യ ചെയർമാൻ പി ശ്രീനാഥ്, മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എം രഞ്ജിത്ത്, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ എം ഷീന, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ ബഷീർ, പൊതുമരാമത്ത് പാലങ്ങൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ഉമാവതി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.